ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലെ ടാങ്ക് നിറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി മോട്ടർ ഓഫ് ആവുന്ന സിസ്റ്റമാണ് നമുക്കിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വയറും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഫ്ലോട്ട് സ്വിച്ച് പറയുന്നത് കേട്ടോ. ഇതിൽ ടാങ്കിൽ ഉപയോഗിക്കുന്ന ഫ്ലോട്ട് സ്വിച്ചാണ്. ഇപ്പോൾ ആൾറെഡി ഇവിടെ ലൈനൊക്കെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയൊക്കെയാണ് നമ്മൾ വയർ കണക്ഷൻ കൊടുക്കേണ്ടത്, ഇതിൻ്റെ വയർ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ കളറാണ് നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ ചെയ്തെന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ടാങ്കിൽ എന്താണ് ലെവൽ വെച്ചിരിക്കുന്നത്, ആ ലെവൽ വന്നു കഴിഞ്ഞാൽ മോട്ടോർ ഓഫ് ആവും. ആ സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക കേട്ടോ. Thank you. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ള ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് വയ്ക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.